ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിൽ യുദ്ധം നടന്നപ്പോ ഹമാസുകാരും ഇസ്രായേലും തമ്മിലല്ലേ, അത് ഗാസയെയും പലസ്തീനെയും ഒക്കെ മാത്രമല്ലേ ബാധിക്കൂ, നമുക്ക് ഇല്ലല്ലോ. തുർക്കിയിലും സിറിയയിലും ഭൂകമ്പം നടന്നപ്പോൾ അത് അവിടെയല്ലേ, ചൈനയിൽ കൊറോണ വന്നപ്പോൾ അത് അവിടെയല്ലേ. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും ഓരോ അത്യാപത്തുകൾ ഏതേത് രാജ്യങ്ങൾക്ക് വന്നാലും നമ്മൾ അതിനെ അർഹിക്കുന്ന അവഗണനയോടുകൂടി തള്ളിക്കളഞ്ഞു. അത് നമ്മുടെ വിവരമില്ലായ്മയായിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം സാരമായി ബാധിക്കുകയാണ് ഇപ്പോൾ സ്വതന്ത്ര ഭാരതത്തെ. ഇത് ദീർഘദൃഷ്ടിയുള്ള നരേന്ദ്രമോദി നേരത്തെ തന്നെ കണ്ടറിഞ്ഞു, യു എ ഇ കണ്ടറിഞ്ഞു മനസ്സിലാക്കി, ഖത്തറിനറിയാമായിരുന്നു, സൗദി അറേബ്യക്ക് അറിയാമായിരുന്നു. കാരണം സൗദികൾ ഏറെക്കാലമായി അനുഭവിക്കുന്നുണ്ട് യമനിലെ ഹൂതികൾ കാരണമുള്ള ബുദ്ധിമുട്ട്, അമേരിക്ക ഐസിസ് കാരണം അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും മതതീവ്രവാദികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവരുണ്ടാക്കുന്ന ആക്രമണങ്ങൾക്ക് പ്രത്യാക്രമണം നടത്താൻ അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ഇപ്പോഴിതാ ഇസ്രയേലുമായി ബന്ധപ്പെട്ട ചരക്ക് കപ്പലിനു നേരെ ഇന്ത്യൻ തീരദേശത്തു വെച്ച് ഡ്രോൺ ആക്രമണം സംഭവിച്ചിരിക്കുന്നു. കപ്പലിന് തീ പിടിച്ചെങ്കിലും കപ്പലിലെ ജോലിക്കാരായ ഇരുപത് ഇന്ത്യക്കാരും സുരക്ഷിതരാണ് എന്നാണ് ഏറ്റവും പുതിയതായി പുറത്തുവരുന്ന റിപ്പോർട്ട്. സൗദി അറേബ്യയിൽ നിന്ന് എണ്ണ നിറച്ച മാംഗ്ലൂരിനെ ലക്ഷ്യമാക്കി നീങ്ങുകയായിരുന്ന ഈ ഇസ്രായേലി കപ്പലിനെയാണ് ഇപ്പോൾ ആക്രമിച്ചു കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. ആളില്ലാത്ത ഡ്രോൺ ഉപയോഗിച്ചിട്ടാണ് ആക്രമണം നടത്തിയത്. നാവികസേന അവരുടെ യുദ്ധക്കപ്പലുകളോട് രക്ഷാപ്രവർത്തനത്തിന് പുറപ്പെടാൻ ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി കപ്പലുകൾ അങ്ങോട്ട് പുറപ്പെട്ടു. പക്ഷേ ഈ ഇസ്രായേലി കപ്പൽ ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിന് പുറത്തു നിൽക്കുമ്പോഴായിരുന്നു ഡ്രോൺ ആക്രമണം നടന്നത്. ഇത്തരമൊരു ആക്രമണം ഇതാദ്യമായതുകൊണ്ട് വലിയ ആശങ്കയാണ് ഇന്ത്യ പ്രകടിപ്പിക്കുന്നത്. ഈ ഇസ്രായേലി കപ്പലിന്റെ രക്ഷയ്ക്കും ജീവനക്കാരെ രക്ഷപ്പെടുത്താനുമായി ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ എത്തി. ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചിട്ടാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. I V I V K Pluto എന്ന ഇസ്രായേലി ചരക്ക് കപ്പലാണ് ഡ്രോൺ ആക്രമണത്തിന് വിധേയമായത്. ഇന്ത്യയുടെ നാവികസേന കപ്പലായ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലായ വിക്രം രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മളിവിടെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുത, ഹമാസ് ഭീകരരെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനം പിന്തുണച്ചിട്ടുണ്ടോ? കേരളമല്ലാതെ പബ്ലിക്കായി ഹമാസ് ഭീകരനെ കൊണ്ടുവന്ന് ഓൺലൈൻ വഴി മലപ്പുറത്തിന്റെ മണ്ണിൽ മീറ്റിംഗ് നടക്കുകയാണ്. ആലോചിക്കണം എത്രമാത്രം തീവ്രവാദം കേരളത്തിൽ വേരൂന്നിയിരിക്കുന്നെന്ന്. ഇസ്രയേലിലും അതുപോലെ ഇസ്രയേൽ കപ്പലുകളിലും ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെ കൊല്ലാനടക്കം പ്രോത്സാഹനം നൽകുന്ന നടപടിയല്ലേ കേരളക്കാർ ഹമാസ് തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ? ഈ വർഗീയവാദികളും ലക്ഷണമൊത്ത തീവ്രവാദികളുമായ ഈ പലസ്തീനിലെ ഹമാസ് ഭീകരരെ ലോകം മുഴുവനും ഭീകരവാദികളായി പ്രഖ്യാപിക്കുമ്പോൾ, തീവ്രവാദികളായി പ്രഖ്യാപിക്കുമ്പോൾ അവരെ വെള്ളപൂശി പെയിന്റ് അടിച്ച് കപട മതേതരവാദികൾ കേരളത്തിൽ അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിന്റെ ഈ കപട മതേതരർ ആരോടൊപ്പമാണ് നിലകൊള്ളുന്നത്? ഇന്ത്യ മഹാരാജ്യം ഇസ്രായേലിനെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ അത് മതഭീകരതയ്ക്കെതിരെയാണ്, മത തീവ്രവാദത്തിനെതിരെയാണ്, തീവ്രവാദികൾ ഉണ്ടാക്കുന്ന ആക്രമണങ്ങൾക്കും യുദ്ധങ്ങൾക്കും എതിരെ തന്നെയാണ്. എല്ലാ കാലത്തും ഇന്ത്യ നിലയുറപ്പിച്ചിട്ടുള്ളത് സമാധാനത്തോടൊപ്പം തന്നെയാണ്. അതുകൊണ്ടാണ് പലസ്തീനിലെ കുറെ തൊഴിലാളികളെ, ഏതാണ്ട് ഒരു ലക്ഷത്തോളം തൊഴിലാളികളെയാണ് ഇസ്രായേൽ പിരിച്ചുവിടുന്നത്. എന്നിട്ട് സഹോദര രാജ്യമായ, സൗഹൃദം പങ്കിടുന്ന രാജ്യമായ ഇന്ത്യക്കാർക്കാണ് ആ ഓഫർ ഇസ്രായേൽ വച്ചു നീട്ടിയത്. മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് വീഴ്ചയുണ്ടാകുമ്പോഴാണ് നമ്മളോടൊപ്പം ആര് നിൽക്കുമെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ വീഴ്ചയിൽ, അതല്ലെങ്കിൽ ചരിഞ്ഞു നടക്കുന്നവരെ ചവിട്ടി തള്ളിയിടുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, വീഴ്ചയിൽ കുത്തുന്നവർ, ശവത്തിൽ കുത്തുന്ന ആളുകൾ, അത്തരക്കാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് നമുക്കൊരാപത്തുണ്ടാകുമ്പോഴാണ്. ഒരു മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം അറിയണമെങ്കിൽ അവരുമായി പിണങ്ങണം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഇന്നലത്തെ നമ്മുടെ മിത്രങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ശത്രുക്കളൊക്കെയും. നമ്മുടെ തോളിൽ കൈയിട്ട് നമ്മുടെ സുഖവും ദുഃഖവും ഒക്കെ നമ്മോടൊപ്പം പങ്കിട്ടിരുന്ന ആളുകൾ ഇന്ന് നമ്മുടെ തല കൊയ്യാൻ ആഗ്രഹിക്കുന്നു, അതല്ലെങ്കിൽ നമ്മൾ വീണു പോകാൻ ആഗ്രഹിക്കുന്നു. അവരുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തി നോക്കൂ. എത്ര വലിയ സൗഹൃദമാണെങ്കിലും ശരി, ആ സൗഹൃദത്തിന്റെ കടക്കൽ കത്തി വീഴുന്നത് നമുക്ക് കാണാം. ആരുടെയും സഹതാപത്തില് വിശ്വസിച്ച് നമ്മൾ സഹായിക്കാൻ നിന്നാൽ ഓക്കെ, കടമായി കൊടുക്കരുത്. കടമായി കൊടുത്താൽ പിന്നീട് അത് തിരിച്ചു കിട്ടില്ല. കഴിഞ്ഞ വർഷം ഇതേ സമയം യൂട്യൂബില് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വ്യാപകമായി നിൽക്കുന്ന ഒരു പെൺകുട്ടി വാടക കൊടുക്കാനില്ല, വളരെ ബുദ്ധിമുട്ടി എന്നോട് പൈസ ചോദിച്ചു. അങ്ങനെ ഞാൻ രണ്ട് തവണകളിലായി പതിനായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു.
കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വരെ ആളിന്റെ ഫോൺ ഉണ്ടായിരുന്നു, ഇപ്പൊ ആ ഫോണും ഇല്ല. എന്നെ ബ്ലോക്ക് ചെയ്തതാണോ ഒന്നും അറിയില്ല. പിന്നീട് കഴിഞ്ഞ ഒന്നര മാസത്തിന് മുമ്പ് ഞാൻ അടുത്ത മാസം തരാം കിട്ടുമെന്ന് പറഞ്ഞു ഒരു വർഷമായി. ആ ഒരു ബുദ്ധിമുട്ടല്ലേ, പെൺകുട്ടിയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ മക്കളുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടത് ചെയ്യുന്നത്. അടുത്ത മാസം തരാം, ജനുവരി പതിനഞ്ചാം തീയതി തരാമെന്ന് പറഞ്ഞ് വാങ്ങിയത് അത് അടുത്ത പതിനഞ്ചാകുന്നു. എന്ത് ചെയ്യും, ആരോട് പറയും? എന്നാൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ തിരിച്ചു തരാൻ കഴിവുള്ളവരാണോ അത് നമുക്കറിയാനും പറ്റില്ല. എന്നാലും ഇത്തരക്കാരുടെ ഫ്രോഡ് വർക്ക് നമുക്ക് തിരിച്ചറിയുമ്പോൾ സത്യസന്ധരായിട്ടുള്ള ആളുകളെ പോലും നമുക്ക് സഹായിക്കാൻ പറ്റില്ല. അപ്പൊ ഒരാളുടെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയണമെങ്കിൽ പണമിടപാടുകൾ നടത്തണം. ഒന്ന് പിണങ്ങണം, രണ്ട് പണമിടപാട് നടത്തണം. ഇനി മൂന്നാമതുണ്ടൊരു കാരണം, ഒരുമിച്ചൊന്ന് യാത്ര ചെയ്താൽ മതി. ഇത് മൂന്നും കൃത്യമായി ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ നടത്തി ഇന്ത്യയെക്കുറിച്ച് ശരിക്കും പഠിച്ച രാജ്യമാണ് ഇസ്രായേൽ. ഇപ്പോഴിതാ നിർമ്മാണ തൊഴിൽ മേഖലയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനായി ഇസ്രായേൽ പ്രതിനിധികൾ ഡൽഹിയിൽ എത്തുമെന്നാണ് ഏറ്റവും പുറ അടുത്തായിട്ട് റിപ്പോർട്ട് പുറത്തു വന്നത്. അടുത്ത ആഴ്ചയാണ് ഇസ്രായേൽ പ്രതിനിധികളുടെ സംഘം ഇന്ത്യയിൽ എത്തുമെന്ന് റിപ്പോർട്ടുകൾ സൂചന നൽകുന്നത്. ഇസ്രായേൽ നിലവിലുള്ള നിർമ്മാണ തൊഴിലാളികളുടെ കുറവ് നികത്താൻ പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ ഇന്ത്യയിൽ റിക്രൂട്ട് ക്യാമ്പ് സംഘടിപ്പിച്ച് പതിനായിരക്കണക്കിന് തൊഴിലാളികളെ തെരഞ്ഞെടുക്കാനാണ് തീരുമാനമെന്ന് Israel Builders Association senior executive പറഞ്ഞു. അപ്പോ ആർക്കാണ് ഇതിനു മുമ്പ് ഇത്തരം ചാൻസുകൾ കിട്ടിയിരുന്നത്? പലസ്തീനികൾക്ക്. പലസ്തീനിലെ ഒരു ലക്ഷം ആളുകൾക്ക് ജോലി കൊടുത്ത് അവർക്ക് ഇന്ധനം നൽകി, ഇന്റർനെറ്റ് നൽകി, ഭക്ഷണം നൽകി, വെള്ളം നൽകി, ഒടുവിൽ ഇസ്രായേലിനെ തന്നെ അവർ തിരിച്ചടിച്ചു. ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ഡൽഹിയിലും ചെന്നൈയിലും ഞങ്ങൾ നിർമ്മാണ തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും സർക്കാരിന്റെ അനുമതി പ്രകാരം പതിനായിരം തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നതെന്നും പറഞ്ഞു. ആദ്യഘട്ടത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനമാക്കി ഭാവിയിൽ ഇത് മുപ്പതിനായിരം വരെ ഉയർത്താനാണ് ധാരണ. ഈ പ്രക്രിയ മാസങ്ങളോളം നീണ്ടു നിൽക്കും. ഇസ്രായേൽ ബിൽഡേഴ്സ് അസോസിയേഷന്റെ deputy director general Shai Posner P T ഐയോടാണ് അറിയിച്ചത്. ഇത് കഴിഞ്ഞ മാസം തങ്ങൾക്ക് അടിയന്തിരമായി കൂടുതൽ നിർമ്മാണ തൊഴിലാളികളെ ആവശ്യമുണ്ടെന്നും തൊഴിലാളികളുടെ കുറവ് നികത്താൻ ഏത് രാജ്യത്ത് നിന്നാണ് ആളുകളെ ഇസ്രായേൽ എത്തിക്കണമെന്നതിന് തീരുമാനമെടുക്കുന്നത് സർക്കാരാണെന്നും പോസ്നർ പി ടി ഐയോട് പറഞ്ഞു. രാജ്യത്തെ നിർമ്മാണ ആവശ്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് ലക്ഷക്കണക്കിന് തൊഴിലാളികളെ വിദേശത്ത് നിന്ന് എത്തിക്കാനുള്ള കരാറുകൾക്ക് തുടക്കം കുറിക്കണമെന്ന് ഇസ്രായേൽ സർക്കാരിനോട് അഭ്യർത്ഥിച്ചതായും ഷെയ് പോസ്നർ കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ കൺസ്ട്രക്ഷൻ ആൻഡ് ഹൗസിംഗ് മന്ത്രാലയത്തിന്റെ ഡയറക്ടർ ജനറൽ യഹൂദ മോർഗൻസ്റ്റൈൻ വരുന്ന വരുന്ന ആഴ്ചയാണ് ഇന്ത്യയിലേക്ക് എത്തുന്ന പ്രതിനിധി സംഘത്തെ നിയന്ത്രിക്കുമെന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളും റിക്രൂട്ട്മെന്റും കൈകാര്യം ചെയ്യുന്ന I B ഐയുടെ ഡിവിഷൻ തലവനായ ഇസ്ഹാഖ് ഗുർവിറ്റ്സിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇന്ത്യയിൽ എത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾ സംസാരിച്ചതായി നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറയുന്നു. അതായത് നമ്മൾ അങ്ങോട്ടൊരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അപ്പോൾ ഇസ്രായേലിനെ പിന്തുണച്ച ഇന്ത്യക്ക് തിരിച്ചും ഒരു സഹായ സഹകരണം ആവശ്യമില്ലേ? പ്രത്യേകിച്ച് ലോക രാജ്യങ്ങൾ മുഴുവനും, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിന് ജനാധിപത്യ രാജ്യമായ എല്ലാ മേഖലയിലും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം സ്വതന്ത്ര ഭാരതം പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് അത് ചെറുതല്ല. അതിന്റെ പ്രത്യുപകാരം ദാ ചെയ്തുകൊണ്ടുമിരിക്കുന്നു. നന്ദി.